അച്ഛാ, ഒന്ന് പോയി നോക്കച്ഛാ, അവിടെ വഴക്ക് നടക്കണ കേട്ടില്ലേ? അച്ഛനൊരു മനുഷ്യനാണോ അച്ഛാ? ആ നമ്മുടെ അയൽവക്കത്തൊരു വഴക്ക് നടക്കുമ്പോൾ നമ്മൾ എന്താന്ന് പോയി ചോദിക്കേണ്ടതല്ലേ? ഒന്ന് പോ അച്ഛാ.
അച്ഛനൊന്ന് നോക്കിയതിന്റെ വഴക്കാ ഈ കേക്കണത്.
ഒന്ന് നിന്ന്. കാണാതെ പോയത് ഇയാടെ ഭാര്യയല്ലല്ലോ.
എന്താ?
അല്ല, ഞാൻ ഇന്നലെ മുതൽ ശ്രദ്ധിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, പരാതി കൊടുക്കാൻ ഓടി നടക്കുന്നു, എഴുതിക്കുന്നു, ഉറക്കത്തിൽ കിടന്ന് മുറുമുറുക്കുന്നു, ചീത്ത വിളിക്കുന്നു. എന്താ ഉദ്ദേശം? കാണാതെ പോയത് അയാളുടെ ഭാര്യയല്ലയോ? അയാൾക്കില്ലാത്ത ടെൻഷൻ എന്തോ ഇയാൾക്ക്? എന്താ വല്ല ഉടായിപ്പും ഉണ്ടോ?
അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
ആ.
അവൻ എനിക്കില്ലാത്ത സന്തോഷം അവനങ്ങനെ വേണ്ട.
ഹാപ്പി ബർത്ത്ഡേ റീന മോളെ.
എന്താന്ന്?
ഹാപ്പി ബർത്ത്ഡേ റീന മോളെ. എന്റെ ഫ്രണ്ട് അമേരിക്കയിലുള്ള.
ഇപ്പൊ മണി എത്രയായി?
ഇപ്പൊ 12. ഞാനാ ഫസ്റ്റ് വിഷയിച്ച്.
ഇന്നലെ രാത്രി 11:59 വരെ ആരുടെ ബർത്ത്ഡേ ആയിരുന്നു?
മഹാത്മാഗാന്ധിയുടെ.
നിങ്ങളുടെ ഭാര്യയുടെ പേരെന്താ?
അമ്പിളിയല്ലേ?
അത് ഞാനാണ്, ഓർമ്മയുണ്ടാ?
ആ.
എന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. 12 മണിയായപ്പോ നിങ്ങൾക്ക് അവളെ വിഷ് ചെയ്യാം. റീനമോളെ വിഷ് ചെയ്യാം. തിണ്ടി.
അത് ഒരു ക്ലൂ തരാൻ പാടില്ലായിരുന്നോ?
ഞാൻ നാളെ പോലെ ഒട്ടിച്ചു നോക്കാണോ ഇവിടെ എന്റെ ബർത്ത്ഡേ ആണെന്ന്.
ഞാൻ അടുത്ത വർഷം മുതൽ 2 ദിവസം മുമ്പ് ഞാൻ ബർത്ത്ഡേ വിഷ് അയച്ചു.
അടുത്ത പോലെ ഞാൻ ചത്തുപോയല്ലേ?
അങ്ങനെയാവുന്നത്.
ആ ചാവും, ഇങ്ങനെ പോയ ചാവും.
നീ ക്ഷമിക്കേ പ്ലീസ്.
എടാ പൊട്ട ചേട്ടി തലയാ, അവിടെ ഈ പുച്ചയാണോ?
നമ്മളിവിടെ അല്ലേ ജനിച്ചത്? വിഷ് ചെയ്യാൻ പാടില്ല.